വികസിച്ചുകൊണ്ടിരിക്കുന്ന കണ്ണാടിപ്പറമ്പിൽ അതിവിശാലമായ അളോക്കൻ ഓഡിറ്റോറിയം നാറാത്ത് പഞ്ചായത്ത് പ്രസിഡന്റ് കെ രമേശന്റെ അധ്യക്ഷതയിൽ അഴീക്കോട് എം.എൽ.എ കെ.വി. സുമേഷ് പൗരാവലിയുടെ സാന്നിധ്യത്തിൽ ഉദ്ഘാടനം ചെയ്തു.
അവിടെ എല്ലാം നടക്കുന്ന ഒട്ടേറെ ചടങ്ങുകളും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അങ്ങനെ എല്ലാം വരുമ്പോൾ ഈ പ്രദേശത്തെ ഒരുപാട് പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ നടക്കുന്ന പരിപാടികൾക്കെല്ലാം ആതിഥേയം വഹിക്കാൻ അളോക്കൻ കുടുംബം ഒരു അളോക്കൻ ഓഡിറ്റോറിയമാണ് ഇന്നിവിടെ ഈ നാടിന് വേണ്ടി സമർപ്പിക്കുന്നത്. തീർച്ചയായിട്ടും അത് ഏറെ അത്യന്താപേക്ഷിതമായിട്ടുള്ള കാര്യമാണ്. ഇന്ന് കല്യാണ വിവാഹങ്ങളും മറ്റൊരുപാട് ചടങ്ങുകളും എല്ലാം നടത്താൻ ആധുനികം ഇന്നത്തെ കാലത്തിൻ്റെ പ്രത്യേകത സാങ്കേതികവിദ്യയുടെ വളർച്ച, അതിൻ്റെ ഭാഗമായിട്ടുള്ള പുതിയ അന്തരീക്ഷങ്ങളുമാണ്. ഓരോ സൗകര്യങ്ങളും വളരെ മെച്ചപ്പെട്ടതാവണം എന്നാണ് എല്ലാം ആഗ്രഹിക്കുന്നത്.
ജ്യോതിർമയി എ.കെ. പ്രാർത്ഥന ആലപിച്ചു. മാനേജിംഗ് ഡയറക്ടർ അളോക്കൻ രാകേഷിന്റെ മാതാവ് എ പത്മിനി ഭദ്രദീപം കൊളുത്തി. 1000 പേർക്ക് ഇരിപ്പിട സൗകര്യമുള്ളതും 250 ആളുകൾക്ക് ഒരുമിച്ച് ഭക്ഷണം കഴിക്കാൻ സംവിധാനം ചെയ്തിട്ടുള്ളതുമായ ഓഡിറ്റോറിയം പൂർണ്ണമായും ശീതീകരിച്ചിട്ടുള്ളതാണ്. കൂടാതെ മിനി ഹാളും വിശാലമായ പാർക്കിംഗ് ഏരിയയുമുണ്ട്. ഉദ്ഘാടന ചടങ്ങിൽ കേരള സ്റ്റേറ്റ് നാളികേര വികസന corporation chairman T K. Rajan master, ward member A Sarath, P V. Abdulla master, K Baiju, M P. Mohanangan, T P. Ratnakaran, P Ramachandran എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. എ അക്ഷര സ്വാഗതവും എ രാഹുൽ നന്ദിയും പറഞ്ഞു.